നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. CANADA യുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കവർച്ചയിൽ ഇന്ത്യക്കാരായ രണ്ട് പേർ ഉൾപ്പെടെ ആറു പേർ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. സ്വർണം, കറൻസി എന്നിവയാണ് ഈ ഒരു ക്രിമിനൽ സംഘം കൊള്ളയടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനേഴിന് ടൊറന്റോയിലെ പിയേഴ്സൺ രാജ്യാന്തര വിമാനത്താവളത്തിലാണ് രാജ്യത്തെ ഞെട്ടിച്ച കൊള്ള നടന്നത്. അന്വേഷണത്തിനൊടുവിൽ ഇന്ത്യൻ വംശജരായ പരംപാൽ സിദ്ധു, അമിത് ജലോട്ട എന്നിവർ ഉൾപ്പെടെയുള്ളവരെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എയർ CANADA ജീവനക്കാരായ ഇന്ത്യൻ വംശജരിൽ ഒരാൾ അറസ്റ്റിന് മുൻപ് രാജിവെച്ചിരുന്നു. ടൊറന്റോയിലെ പിയേഴ്സൺ ഇന്റർനാഷണൽ എയർപോർട്ട് കേന്ദ്രീകരിച്ചായിരുന്നു ഈ ഒരു കൊള്ള. സ്വിറ്റ്സർലാൻഡിലെ സുറൂക്കിൽ നിന്ന് എയർ CANADA വിമാനത്തിലെത്തിയ നാനൂറ് കിലോ തങ്കവും ഇരുപത്തിയഞ്ച് ലക്ഷം കനേഡിയൻ ഡോളർ, അതായത് പതിനഞ്ച് ലക്ഷം അതായത് പതിനഞ്ച് കോടി രൂപ മൂല്യമുള്ള വിദേശ കറൻസികളും അടങ്ങുന്ന പാഴ്സൽ മോഷ്ടിക്കപ്പെടുകയായിരുന്നു. വ്യാജരേഖകൾ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ടായിരുന്നു സംഘം വൻ കവർച്ച ആസൂത്രണം ചെയ്തത്. സ്വിറ്റ്സർലാൻഡിൽ നിന്ന് എത്തിയ ചരക്ക് അന്തിമ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് മുൻപ് വിമാനത്താവള പരിസരത്തെ തന്നെ സുരക്ഷിതമായ സംഭരണ കേന്ദ്രത്തിലേക്ക് മാറ്റിവെക്കേണ്ടതുണ്ട്. ഇതിനിടയിലാണ് ചരക്ക് മോഷ്ടിക്കപ്പെട്ടത്. പ്രതികളിൽ ഒരാൾ ഓടിച്ച ട്രക്ക് വെയർഹൌസിലേക്ക് കയറ്റുകയും സ്വർണ്ണക്കട്ടികളും നോട്ടുകളും നിറച്ച കണ്ടെയ്നറും കടത്തുകയായിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എയർ CANADA യിൽ ജോലി ചെയ്തിരുന്ന വ്യക്തികളായിരുന്നു മോഷണത്തിന്റെ കേന്ദ്ര ബിന്ദു എന്നതാണ് ശ്രദ്ധേയം. മോഷണത്തിൽ ഇവരുടെ പങ്ക് നിർണായകമാണെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. കേസുമായി ബന്ധമുള്ള എയർ CANADA ജീവനക്കാരനായിരുന്ന സിമ്രാൻ പ്രീത് പനേസർ, അർച്ചിത് ഗ്രോവന്ദർ എന്നിവരുടെ അറസ്റ്റിനുള്ള വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവരാണ് മോഷണത്തിലുള്ള നിർണായക വിവരങ്ങൾ കൈമാറിയത്. അമത് ചൗധരി, അലി റാസ, പ്രസാദ് പരമലിംഗം, ഡ്യൂറന്റ് കിങ് മക്ലീൻ എന്നിവരാണ് അറസ്റ്റിലായ മറ്റുള്ളവർ. ഒരു കിലോ സ്വർണവും മുപ്പത്തിനാലായിരം കനേഡിയൻ ഡോളറിന്റെ വിദേശ കറൻസിയും അറസ്റ്റിലായവരിൽ നിന്ന് പിടിച്ചെടുത്തു. അറുപത്തിയഞ്ച് നിയമവിരുദ്ധ തോക്കുകളുമായി മക്ലീൻ യു എസിൽ പിടിയിലായതാണ് ഇവരുടെ അറസ്റ്റിലേക്ക് വഴി തുറന്നത്. കൃത്യം നടക്കുമ്പോൾ എയർപോർട്ടിലെ ജീവനക്കാരായിരുന്നു സിദ്ധുവെന്നും പോലീസ് പറഞ്ഞു. നിലവിൽ ജാമ്യത്തിലുള്ള ഇവരുടെ വിചാരണ ഉടൻ നടക്കും. പ്രതികളിൽ ഒരാൾ യു എസിലെ പെൻസിൽവാനിയയിൽ വെച്ചാണ് പിടിയിലായത്. ഇയാൾ ഇപ്പോഴും ജയിലിലാണ്. കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ കൂടി പിടിയിലാവാനുണ്ടെന്നും ഇവർക്കായി വ്യാപക തിരച്ചിൽ ആരംഭിച്ചുവെന്നും കനേഡിയൻ പോലീസ് അറിയിച്ചു. കവർച്ചയിൽ പങ്കാളികളായ ജീവനക്കാരിൽ ഒരാളെ പുറത്താക്കിയെന്ന് എയർ CANADA യും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരാൾ നേരത്തെ തന്നെ കമ്പനി വിട്ടിരുന്നു. എയർ CANADA വിമാനത്തിൽ വന്ന സ്വർണ്ണം വിദഗ്ധമായി വിമാനത്തിൽ നിന്ന് മോഷ്ടിച്ച കാർഗോ സൂക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് വ്യാജരേഖകൾ ഉണ്ടാക്കി അത് വിമാനത്താവളത്തിനുള്ളിൽ നിന്നും കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനേഴിന് വൈകിട്ടോടെയാണ് ടൊറന്റോയിലെ പിയേഴ്സൺ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനമിറങ്ങിയത്. വിമാനത്തിലെ കാർഗോയിൽ ഉണ്ടായിരുന്ന നാനൂറ് കിലോ സ്വർണവും ഇരുന്നൂറ്റി അൻപത് ലക്ഷം ഡോളർ മൂല്യമുള്ള വിദേശ കറൻസിയും തന്ത്രപൂർവ്വം തട്ടിയെടുത്തത്. പിറ്റേ ദിവസം ചരക്ക് കാണാനില്ലെന്ന് കാണിച്ച് പരാതി നൽകുകയും ചെയ്തു. കാർഗോ ടെർമിനലിൽ നിന്ന് സ്വർണ്ണക്കട്ടുകൾ കടത്തിക്കൊണ്ടുപോയ ട്രക്ക് ഓടിച്ച ഡ്രൈവറെ അടുത്തിടെയാണ് പെൻസിൽവാനിയയിൽ നിന്ന് അനധികൃത ആയുധങ്ങളുമായി പിടികൂടിയത്. ട്രാഫിക് നിയമലംഘനത്തിന് പോലീസ് ഇയാളെ പിടികൂടുന്ന സമയത്ത് ഇയാളുടെ കാറിലുണ്ടായിരുന്നത് അത്യാധുനിക വിഭാഗത്തിലടക്കമുള്ള അറുപത്തിയഞ്ച് തോക്കുകളായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഒരു വർഷം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ഈ ഒരു പ്രതികളെ പിടികൂടാൻ സാധിച്ചത്.